ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
മുത്തേ, ഏ മുത്തേ, മിസ്സിന്റെ ടീമാ. ഞാൻ ഇടി ഇരിക്കില്ല, നേരും ഇടി ഇരിക്കും. അറിയില്ല, നോക്കാം, വെയിറ്റ്.
ഞാൻ ഫോൺ എടുക്കില്ല, നീ എന്തിനാ?
വ്രതശുദ്ധിയുടെയും ഏകാഗ്രതയുടെയും നൃത്തമാണ് തിരുവാതിര. മനോഹരമായ നൃത്തച്ചുവടുകളാലും ആകർഷണമായ മെയ്വഴക്കത്താലും വളരെ ഭംഗിയാക്കിയ വയൽക്കര മുണ്ടേരി സഹോദരിമാർക്ക് ക്ഷേത്ര കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങളും പ്രോഗ്രാം കമ്മിറ്റിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അടുത്തതായി ഈ വേദിയിൽ നിർജ്ജനി ലക്ഷ്മി എൻ ദേവപ്രിയ. അതിനുശേഷം പാസ്ക് ഭ്രാന്തൻകുന്ന്, പാസ്ക് വനിതാ വേദി ഭ്രാന്തൻകുന്ന് വേദിയിൽ ശ്രീമതി വത്സല രാജ്, ശ്രീമതി ശ്രീന അശു, ശ്രീമതി സജിന രാജു, ശ്രീമതി ജ്യോതി അജയ്.